നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
M L A ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച വണ്ടൂർ പഞ്ചായത്തിലെ മൂന്ന് മിനി മാസ്റ്റുകൾ ഉദ്ഘാടനം ചെയ്തു. അത്താണിക്കൽ, മാട്ടക്കുളം, തച്ചങ്ങോട് എന്നിവിടങ്ങളിലാണ് ലൈറ്റ് സ്ഥാപിച്ചത്. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് ഇരുപത്തിനാല് ഹൈമാസ്റ്റ് ലൈറ്റുകൾ അനുവദിച്ചിരുന്നു. അതിലുൾപ്പെട്ട മൂന്ന് ലൈറ്റുകളാണ് വണ്ടൂർ പഞ്ചായത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നില് സാമ്പത്തിക വർഷത്തിൽ എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് നമ്മുടെ വണ്ടൂർ നിയോജകമണ്ഡലത്തിൽ ഇരുപത്തിനാല് ഹൈമാസ്റ്റ് ലൈറ്റുകൾ അനുവദിക്കുകയുണ്ടായി. ആ ഇരുപത്തിനാല് ലൈറ്റുകളും കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായിട്ട് അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വണ്ടൂർ പഞ്ചായത്തിൽ മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. അത് തച്ചങ്കോട്, അതുപോലെ തന്നെ തൊട്ടടുത്ത് മാട്ടക്കുളം, അതുപോലെ അത്താണി. ഈ മൂന്ന് പ്രദേശത്തും ഹൈമാസ്റ്റ് ലൈറ്റ് വേണമെന്ന് അവിടെയുള്ള പഞ്ചായത്ത് മെമ്പർമാരും അതുപോലെ തന്നെ ജനങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് സ്ഥലത്തും നമ്മൾ high mast light M L A ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, panchayat vice president Shaijal Edappatta തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.